എന്താ ഗൈസ്, സുഖല്ലേ?
ഹേ ഗായ്സ്, ഹാഷ്. അപ്പോൾ ഇന്നത്തെ ഒരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ദേ അമ്പലത്തിൽ പോകാൻ ഇറങ്ങി. തെറ്റ ഡ്രസ്സല്ലേ, ഇത് ഫ്രണ്ടിൻ്റെ ഡ്രസ്സാണ്. അപ്പോൾ അമ്പലത്തിൽ പോയിട്ട് ഇന്ന് രചന നാരായണൻകുട്ടീൻ്റെ ഡാൻസ് നടക്കുന്നുണ്ട്. അപ്പോൾ അതിപ്പോൾ തുടങ്ങി കാണുന്ന എനിക്ക് തോന്നുന്നേ. അപ്പോൾ അതും കാണിച്ചു തരാം. പിന്നെ ബാക്കി ചുറ്റുപാടും നടക്കുന്ന എന്തൊക്കെ പരിപാടിയുണ്ട് ഒക്കെ കാണാം ഗായ്സ്. നമ്മൾ ഞാനിപ്പോൾ അമ്പലത്തിൽ പോട്ടെ.
എന്താ ഗൈസ്, സുഖല്ലേ? അർച്ചന സെറ്റ് ആക്കണോ അമ്മ? അടുത്ത കൊല്ലം നമുക്ക് ഹൺഡ്രഡ് കെ അടിക്കണോ? ഓക്കെ.
അമ്പലത്തിലെത്തി, പരിപാടി ഇതുവരെ തുടങ്ങിയിട്ടില്ല, തുടങ്ങുമ്പോൾ കാണിച്ചു തരാം.
ഓറാടെ കാക്കുന്ന നിങ്ങൾ വിട്ടിട്ട് വന്നതാ. ആര്?
ഗൈസ്, ഞാൻ അവർ രണ്ട് മൂന്ന് ഫോട്ടോയും വീഡിയോസും എടുത്താണ് ഗൈസ്.
கவலை போக்கி ஆதரிப்பாய் அன்னையே, கசிந்துருகுமுன் பிள்ளை கருள் மகப்பொற்பாதமே போற்றி, மகப்பொற்பாதமே போற்றி.
സ പ മ മ രി മ നീ രി പ നി മ പ
മ പ രി മ രി മ പ മ പ നി പ നി രി നി രി മ രി മ പ മ പ നി പ നി രി നി രി മ
മ മ രി രി നി നി രി രി നി നി പ പ നി നി പ പ മ മ പ പ മ മ രി രി മ മ രി രി നി നി രി നി ഗ സ ഗ പ ധ പ മ ഗ രി സ രി ഗ പ മ ഗ പ സ നി ധ നി നി പ നി ധ നി സ ധ മ മ പ സ നി സ രി സ നി നി പ നി ധ നി സ ധ മ മ പ സ നി ഗ രി രി സ സ നി ദ പ മ ദ പ മ മ രി സ പ പ പ പ ഗ രി സ സ നി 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 ദ പ മ മ മ മ മ മ മ മ ഗ മ പ പ പ.
പ.
ഡാൻസ് എന്തായാലും അവിടെ പൊടി മാറി നടക്കുന്നുണ്ട്. ഞാൻ അടുത്ത പരിപാടി നോക്കിയിട്ട് ഇങ്ങോട്ട് നടന്നു ഗൈസ്. നൈസായിട്ടുണ്ട് പരിപാടി. എന്തായാലും നാടകം പോലെ കൂടി ഉണ്ട്. കുറച്ചും കൂടി ആക്ടിങ് ഒക്കെ ചേർത്തിട്ടാ ഡാൻസ് കളിക്കുന്നത് ഗൈസ്. ഞാൻ രാത്രി അമ്പലത്തിന്റെ മുകളിൽ നിന്നുള്ള കാഴ്ച ഞാൻ വീഡിയോ എടുത്തായിരുന്നു, നിങ്ങളത് കണ്ടിട്ട് വായോ. വെറുതെ ഇരിക്കാന്ന് വിചാരിച്ച് ചന്ത വിറ്റാ വന്ന് ഗൈസ്. ഇവിടെ വന്നപ്പോൾ ആ ഹൊറർ ഹൗസ് കണ്ടത്. ഇതൊക്കെ നിൽക്കുമ്പോ ഓരോന്ന് കഴിക്കാൻ തോന്നുന്നു. ഇവിടെ തന്നെ കൂടെ കൂട്ടേനി ഇതേ നടക്ക് നോക്കറോ ഒറ്റക്കാക്കി പോയി കിട്ടിയിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഉള്ളിൽ കയറട്ടെ. ഓക്കെ, നിലപ്പാട് ഒച്ചയെല്ലാം കേൾക്കുന്നുണ്ട്. എന്ത് സംഭവം അറിയില്ല. ഉള്ളിൽ കയറാം.
Flash off ആയിക്കോ,
കേറാം.
ഫ്ലാഷ് ഓഫ് ആയിക്കോ.
ആ അല്ലാ അടി
ആര് പയ്യ
ആയ് കഴിഞ്ഞറ.
എന്തരോ എന്തോ എന്തൊക്കെയാ നടന്നുള്ളില് പല്ലും കണക്ക് പച്ച പച്ചയാവുന്നുണ്ടായി, വേറൊന്നുണ്ടായിട്ടല്ലറാ. എന്തോ ഒരു പച്ച സാധനം പല്ലും കണ്ണിലൊക്കെ കാണുന്നുണ്ടായി, വേറെ ഒന്നും ഉണ്ടായിട്ട
വെറും കാ
കുഴപ്പമില്ല. ഒരു കാര്യം പറയാൻ പറഞ്ഞു, ബ്രഹ്മർഷി ഇന്ന് കഴിഞ്ഞു guys. ഇനി നാളെ തൊട്ട് മൂടപ്പ പൂജ അല്ലേ? ആ മൂടപ്പ സേവാ പൂജ അതാണ് guys. അപ്പൊ ഞാൻ അതിന് റെസിപ്റ്റ് ആക്കാൻ വേണ്ടി പോവാണ്. ഓക്കെ, അവിടെ പോയപ്പോഴത്തേക്ക് അവര് പറഞ്ഞു അഞ്ചാം തീയതിയാണ് റെസിപ്റ്റ് എടുക്കുന്നത്, ആറാം തീയതി പ്രസാദം കിട്ടുന്നത്. അപ്പൊ അഞ്ചാം തീയതിയാണ് കൊടുക്കേണ്ടത് ഗൈസ്. ഓക്കെ, ചോറ് കഴിച്ച് കഴിഞ്ഞ് അടുത്ത പരിപാടി നോക്കാം. നിങ്ങൾക്ക് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി ഞാൻ കലവറ കാണിക്കാൻ വേണ്ടി വീഡിയോ എടുത്ത് വെച്ചായിരുന്നു, പക്ഷെ ഡിലീറ്റ് ആയി പോയില്ലേ. സോ ഞാൻ ഒന്നുകൂടി കാണിച്ചു തരാം. അവിടെ ഗൈസ് കലവറ ഇത് മൊത്തം ഇവിടെ അരിയൊക്കെ സ്റ്റോക്കാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ ഒരു ഗണപതി ഉണ്ട്, സെറ്റ് ഗണപതി അല്ലേ? ഇവിടെ അരി നിറച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അതാ ഇവിടെ എണ്ണ, അതൊക്കെ എന്താ ഓക്കെ ഗൈസ്, ഇവിടെ അരി വേറെ വേറെ ഡിഫറെന്റ് കൈൻഡ് അരി വെച്ചിട്ടുണ്ട്. പിന്നെ അത് എന്നാ ഇത് എന്താ പറയാ ബെല്ലം. പിന്നെ ഈ സൈഡ് എണ്ണയൊക്കെ ഫുള്ള് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ വാഴക്കാലൊക്കെ വെച്ചിട്ടുണ്ട്. നമുക്ക് അടുത്തത് പച്ചക്കറീന്റെ സെക്ഷൻ ആണ്. അവിടെ ഒരു ഗണപതിനാക്കി വെച്ചിട്ടുണ്ട്, പച്ചക്കറി വെച്ചിട്ട് കാണിച്ചു തരാം. നിറച്ച് പൂമ്പാരം കൂട്ടി വെച്ചിട്ടുണ്ട്. വെള്ളരിക്ക
ഗണപതിനെ കാണിച്ച
ആ ഗണപതിനെ അപ്പുറം കാണിച്ചു.
ഏത് ആ ഗണപതി അല്ല.
പച്ചക്കറി വെച്ചിട്ട് ഗൈസ് ചക്ക കണ്ടപ്പോഴാ കൊതിയായത്. ഓ ചക്ക ചക്ക ചക്കനെ കാണാണ്ട് എത്ര കാലം മറന്നെന്ന് അറിയോ? പക്ഷെ പുറത്തൊക്കെ ഇറങ്ങട്ടെ, എന്നെ കൊണ്ട് വെറുതെ ഇരിക്കാൻ പറ്റുന്നേ ഇല്ല. ഞാൻ എപ്പോഴും ഉപ്പിലിട്ടത് തിന്നുന്ന ഒരു സ്ഥലമുണ്ട്, ഇച്ചന്റെ ഷോപ്പ് ഇവിടെ അടുത്ത് തന്നെ. അവിടെ പോയിട്ട് ഉപ്പിലിട്ട മാങ്ങ തിന്നാ ഗൈസ്. ഓക്കെ, ഷോപ്പ് ഇവിടെ ഉണ്ട്. ഞാൻ ഉപ്പിലിട്ട മാങ്ങ കഴിക്കട്ടെ. ഓക്കെ, ഇച്ചന്റെ ഷോപ്പ് വരുന്ന നേരെ ബാക്ക് സ്റ്റേജ്, ഫസ്റ്റ് സ്റ്റേജിന്റെ നേരെ ബാക്കിലുള്ള റോഡില് അങ്ങനെ കേറുമ്പോ റൈറ്റ് സൈഡിലേക്ക് നടക്കുമ്പോഴാ ഗൈസ് കിട്ടുന്നത്. ഓക്കെ, പ്രത്യേകിച്ച് പരിപാടിയൊന്നും ഇല്ലാത്തോണ്ട് ഞാൻ തിരിച്ച് വീട്ടിൽ പോവാണ് ഗൈസ്. പറ്റുന്നില്ല, നല്ല ക്ഷീണാവും, നല്ല ക്ഷീണം.
അതെ അതെ ഗൈസ്, നമ്മൾ പോവുകയാണ്.
അതെ, സോ സോ ഞാൻ
ഞാന് വീട്ടിലെത്തിട്ട് വീട്ടിലെത്തിട്ട് ഞാൻ മെസ്സേജ് അയക്കാം.
എന്ത് പറ. ഓക്കെ ഗൈസ്, ഞാൻ എന്തായാലും പോവാണ്. ഈ വ്ളോഗ് ഞാൻ ഇവിടെ വൈൻഡപ്പ് ആക്കുന്നു തോന്നുന്നു. ബൈ.